ഇനി ഒരു അന്തർദേശീയ വാർത്തയിലേക്കാണ്. ഹമാസിനെതിരെ US സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. പശ്ചിമേഷ്യൻ മേഖലയുടെ വിധി തീരുമാനിക്കാൻ ഹമാസിനെ അനുവദിക്കില്ല. വെടിനിർത്തൽ കരാറിൽ ഹമാസ് നിർദ്ദേശിച്ച ചില മാറ്റങ്ങൾ പ്രായോഗികമല്ലെന്നും ബ്ലിങ്കൻ വ്യക്തമാക്കി.
ഖത്തർ നേതൃത്വവുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ആന്റണി ബ്ലിങ്കന്റെ പ്രതികരണം. പശ്ചിമേഷ്യൻ മേഖലയുടെ വിധി തീരുമാനിക്കാൻ ഹമാസിനെ അനുവദിക്കില്ലെന്നും വെടിനിർത്തൽ പ്രമേയത്തിൽ ഹമാസ് നിർദ്ദേശിച്ച ഭേദഗതികൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കും. ആരും ഒരു യുദ്ധം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം നയതന്ത്ര പ്രമേയമാണെന്ന് മിക്കവരും വിശ്വസിക്കുന്നുവെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഹമാസ് നിർദ്ദേശിച്ച ചില മാറ്റങ്ങൾ പ്രായോഗികമല്ലെന്നാണ് ഖത്തറിൽ നടന്ന ചർച്ചയിലെ വിലയിരുത്തൽ. അതേസമയം വെടിനിർത്തൽ ഉറപ്പാക്കാനുള്ള നീക്കം തുടരുമെന്ന് ഖത്തർ വ്യക്തമാക്കി. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണം ഇപ്പോഴും തുടരുന്നു. ഗാസയിലെ ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും ഓക്സിജന്റെയും ഇന്ധനത്തിന്റെയും അഭാവം മൂലം അടച്ചുപൂട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ജെനിനടുത്തുള്ള കാഫർഡാൻ പട്ടണത്തിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ റെയ്ഡിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. International desk, Kerala Vision News.